നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ വീണ്ടും ഹിന്ദു വിരുദ്ധ കലാപം ആളിക്കത്തുന്നു. വീണ്ടും ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു, അതിക്രൂരമായ കൊല. ഈ സാഹചര്യത്തിൽ തന്നെ രാജ്യത്തിന് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പ്രത്യേകിച്ച് നാലോളം സംസ്ഥാനങ്ങളിൽ തന്ത്രപ്രധാന മേഖലകളിലൊക്കെ തന്നെ കർശന സുരക്ഷ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വരാനിരിക്കുന്ന റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്ത് ബംഗ്ലാ ഖാലിസ്ഥാനി ഭീകരാക്രമണത്തിനുള്ളൊരു പദ്ധതിയാണ് ഇട്ടിരിക്കുന്നത്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ മുന്നിൽ കണ്ടു തന്നെയാണ് ദില്ലി ഉൾപ്പെടെയുള്ള നാലിടങ്ങളിൽ കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഖലിസ്ഥാൻ അനുകൂല സംഘടനകൾ ഒരു ഭാഗത്ത്, ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകരവാദ ഗ്രൂപ്പുകൾ മറുഭാഗത്ത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഇവർ ആസൂത്രണം ചെയ്യുന്ന ആക്രമണ പരമ്പരകൾ, അതിനെക്കുറിച്ചുള്ള രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ട്. ആഘോഷ സമയത്ത് ജനത്തിരക്കേറിയ മേഖലകളിൽ, ജനബാഹുല്യമുള്ള ഇടങ്ങളിലൊക്കെ തന്നെ കർശന സുരക്ഷ ഒരുക്കാനും നിരീക്ഷണ സംവിധാനം ശക്തമാക്കാനുമാണ് സുരക്ഷാ ഏജൻസികൾ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ദില്ലി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഈ ഗ്രൂപ്പുകൾ ശക്തമായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിലാകട്ടെ വീണ്ടും ഹിന്ദു വിരുദ്ധ നീക്കങ്ങളിൽ ശക്തമായിട്ടുള്ള അമർഷം തന്നെയാണ് India രേഖപ്പെടുത്തുന്നത്. വീണ്ടും ഒരു ഹിന്ദു യുവാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. പെട്രോൾ പമ്പ് ജീവനക്കാരനായിട്ടുള്ള റിപ്പൺ സാഹ എന്ന യുവാവിനെയാണ്, മുപ്പതുകാരനെയാണ് ബംഗ്ലാദേശിലെ രാജ്ബാരി ജില്ലയിലെ സദർ ഉപാസിലയിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിൽ വെച്ച് കാറിടിച്ച് കൊലപ്പെടുത്തിയത്. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പെട്രോൾ പമ്പിലെ അറ്റൻഡർ കൂടിയായിട്ടുള്ള റിപ്പൺ സാഹയ്ക്ക് മുപ്പത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ മുൻ നേതാവ് അബ്ദുൽ ഹാഷിമാണ് കാറിടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം നിറച്ച് പണം നൽകാതെ പോയ അബ്ദുൽ ഹാഷിമിനെ റിപ്പൺ സാഹ തടഞ്ഞു. കാർ ഓടിച്ചിരുന്ന കമൽ ഹൊസൈൻ വാഹനം നിർത്താതെ റിപ്പൺ സാഹയെ ഇടിച്ചു വീഴ്ത്തി കടന്നു കളഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. പ്രതികൾ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കൊലക്കുറ്റത്തിന് കേസെടുത്ത പോലീസ് ഹാഷിമിനെയും ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ ഉൾപ്പെട്ട വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. റിപ്പൺ സാഹയുടെ കൊലപാതകം ബംഗ്ലാദേശിൽ വീണ്ടും ഹിന്ദുക്കൾക്കിടയിൽ, മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ കടുത്ത പ്രതിഷേധങ്ങൾക്ക് കാരണമായി മാറിയിട്ടുണ്ട്. പ്രതികൾക്ക് കനത്ത ശിക്ഷ കൊടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ പലയിടത്തും നടക്കുന്നു. പ്രതികൾക്ക് പ്രതികൾക്കാകട്ടെ പ്രതിപക്ഷ പാർട്ടികളുമായിട്ടുള്ള ബന്ധം അത് ഈ കേസ് അന്വേഷണത്തെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് പോലീസ് പറയുന്നത്. കുറ്റകൃത്യത്തെ ഏറെ ഗൗരവത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
Malayalivartha Plus. Like, share and subscribe.